Hi hello welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നിങ്ങൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ആണ്. കുറച്ചധികം നാളായി നിങ്ങൾ എന്നോട് ഈ ഒരു കാര്യം ചോദിക്കണം, പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ ടൈം കിട്ടിയിട്ടില്ല മോനൊക്കെ ഉള്ളതുകൊണ്ട്. അത് മാത്രമല്ല, എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല എഫക്റ്റീവായിട്ട് തോന്നിയാൽ മാത്രമല്ല നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടും കാര്യമുള്ളൂ. ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നിങ്ങളുടെ അടുത്തൊക്കെ കാണിച്ചത്. അതായത് ഞാൻ ഷോർട്സിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ കൂടുതലും ഇതുപോലെ ഓരോരുത്തരൊക്കെ ചോദിച്ചു തുടങ്ങിയത് ഇത് എങ്ങനെയുണ്ട്. അത് മാത്രമല്ല, അത്യാവശ്യം ഇപ്പൊ നല്ല വൈറലായിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് ഇത്. വന്നിട്ട് വാസലിന്റെ gluta hya dewy radiance serum in lotion ആണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ടു മന്ത്സിൽ കൂടുതലായി. ഇത് എൻ്റെ രണ്ടാമത്തെ ട്യൂബാണ്. കാരണം ഞാനിത് ഡേ നൈറ്റ് ഒക്കെ യൂസ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ചേഞ്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ യൂസ് ചെയ്തത്. എനിക്കെന്തായാലും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എൻ്റെ അത്യാവശ്യം നല്ല ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഇത് ഓയിലി സ്കിന്നർക്ക് നല്ലപോലെ യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടെക്സ്ചർ തന്നെയാണ്. കാരണം നല്ലൊരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ടെക്സ്ചറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അബ്സോർബ് ആയി പോവും. സത്യം പറഞ്ഞത് ഡ്രൈ സ്കിന്നാർക്ക് ജെൽ ബേസ്ഡ് അത്ര സ്യൂട്ട് ആവൂല. ഇവരിതിൽ പറയണ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ten X more powerful than vitamin C എന്നാണ് പറയണത്. അതായത് വൈറ്റമിൻ സിനേക്കാൾ പത്ത് മടങ്ങ് കൂടുതലായിട്ടുള്ള ഗ്ലൂട്ടാത്തയോൺ കണ്ടന്റ് ഇതിലുണ്ടെന്നാണ് പറയണത്. അതൊന്നും എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. കാരണം അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇടുമ്പോൾ തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഭയങ്കര ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നും തോന്നിയില്ല. പതിയെ പതിയെ പതിയാണ് എനിക്ക് ആ ഒരു ചേഞ്ച് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഇതെന്തായാലും ഒരു ഓയിലി സ്കിന്നാർക്ക് നല്ലപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം എൻ്റെ അത്യാവശ്യം നല്ല ഓയിലി സ്കിന്നാണ്. എനിക്ക് അങ്ങനെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സ്കിൻ ടൈപ്പ് തന്നെയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ നല്ല നോക്കി കണ്ടൊക്കെയാണ് യൂസ് ചെയ്യാറ്. ഇതെന്തായാലും ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്രീമാണ്. ഇട്ട് അപ്പോൾ തന്നെ ഇത് അബ്സോർബ് ആയി പോകും നമ്മുടെ സ്കിന്നിൽ നിന്ന്. നമ്മുടെ ഈ എന്താ പറയുക, ഐസ്ക്രീമൊക്കെ മെൽറ്റ് ആയി പോണ പോലെ തന്നെ സംഭവം കാണാണ്ടായി പോകും. അത്രയും അടിപൊളിയാണിത്. ഓയിലി സ്കിൻ അതൊക്കെ അതാണല്ലോ ഏറ്റവും കൂടുതൽ വേണ്ടത്. അല്ലാതെ ഭയങ്കര ഗ്രീസി ആയിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ ഇത് ഓയിലി സ്കിന്നാർക്ക് ഒരു മസ്റ്റ് ബൈ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ ഫേസ് അത്യാവശ്യം ഓയിലിയാണ്, ബോഡി അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ളതാണ്. ഭയങ്കര ഡ്രൈ അല്ല, എന്നാലും ഡ്രൈ ആണ് എൻ്റെ ബോഡി. പക്ഷെ എനിക്കിത് രണ്ടിനും നല്ലപോലെ യൂസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബോഡിയിലും ഫേസിലൊക്കെ യൂസ് ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ സംഭവം തീർന്നു പോയത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു വൺ മന്ത് യൂസ് ചെയ്തിട്ട് വലിയ ചേഞ്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ആ ഇടുമ്പോഴത്തെ ആ ഒരു മോയ്സ്ചറൈസിങ് അത്രയും കിട്ടണുള്ളൂ. അല്ലാതെ ഇതിൽ പറയണ പോലെ ഭയങ്കര ബ്രൈറ്റനിങ്ങോ അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ പോകെ പോകെ എനിക്ക് നല്ലപോലെ ചേഞ്ച് തോന്നുന്നുണ്ട്. ഫേസിലായാലും നമ്മുടെ കയ്യിലൊക്കെ ആയാലും ആ ഒരു ടാനും കാര്യങ്ങളൊക്കെ പോയി നമ്മുടെ സ്കിൻ പതിയെ പതിയെ ഇമ്പ്രൂവ് ആയി വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ബേസ് ആയിട്ട് ഇത് ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. കാരണം അത്യാവശ്യം സ്കിന്നിന് നല്ല ഒരു സ്മൂത്തനിങ് എഫക്റ്റ് ഒക്കെ ഇത് തരുന്നുണ്ട്. ഇനി ഇതിന്റെ ടെക്സ്ചറും കാര്യങ്ങളും ഞാൻ എന്തായാലും കാണിച്ചു തരാം.
കാരണം അപ്പോൾ തന്നെ സംഭവം മെൽറ്റായി പോലെയാണ്. ഇതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഓയിലി സ്കിന്നുകാർക്ക് ഏറ്റവും വേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് ഒട്ടും ഭയങ്കര കുത്തല അങ്ങനത്തെ ഫീലൊന്നുമില്ല. നല്ല ഒരു മൈൽഡായിട്ടുള്ളൊരു സ്മെല്ല് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അഫോർഡബിൾ ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ ഒരു ത്രീ ഹൺഡ്രഡ് ആ കൊടുത്തേക്കണത്. പക്ഷെ നമുക്ക് നൈക്ക അല്ലെങ്കിൽ ആമസോൺ ഇതിലൊക്കെ ഒരു ടു തേർട്ടി ടു ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലൊക്കെ എന്തായാലും നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു പ്രൈസിൽ നമുക്കിത് കുറേ നാൾ യൂസ് ചെയ്യുകയും ചെയ്യാം. ഞാനിതെൻ്റെ കയ്യിലും കാലിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമായിരുന്നു. എന്നിട്ട് എനിക്കൊരു ഒന്നൊന്നര മാസം എന്തായാലും നിന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഫേസിലൊക്കെ മാത്രം യൂസ് ചെയ്യണമെന്നവരാണെങ്കിൽ നമുക്ക് കുറേ നാൾ എന്തായാലും നിൽക്കും. അതുപോലെ തന്നെ ഇവർ പറയുന്ന ഒരു സംഭവമാണ് ഇത് ഭയങ്കര നോൺ സ്റ്റിക്കി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെന്ന്. സംഭവം സത്യമാണ്, ഒട്ടും തന്നെ സ്റ്റിക്കി അല്ല. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അബ്സോർബ് ആയി പോകും. അപ്പോൾ ഇത്രയും കൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇനിയും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമന്റിൽ ചോദിക്കാൻ, ഞാൻ എന്തായാലും റിപ്ലൈ തന്നെ ആയിരിക്കും. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.